ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് നല്ലൊരു അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ തലമുടി dryness ആയിട്ടിരിക്കുന്ന തലമുടിയിൽ ഈ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഹെയർ പാക്ക് സൂപ്പറാണ് കേട്ടോ. നമ്മുടെ dryness ഒക്കെ മാറി മുടി നല്ല സോഫ്റ്റായിട്ട് നല്ല സിൽക്കായിട്ട് തന്നെ ഉണ്ടാവുക. പ്രത്യേകിച്ച് എന്നെ പോലുള്ള ചുരുണ്ട മുടിയുള്ളവർക്കൊക്കെ ഈ ഒരു ഹെയർ പാക്ക് സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ ഹെയർ പാക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട വെച്ചുള്ള ഒരു ഹെയർ പാക്കാണ്. പക്ഷേ മുട്ടയുടെ വെള്ളയും മുട്ടയുടെ മഞ്ഞയും നമ്മുടെ തലമുടിക്ക് വളരെ നല്ല സാധനം തന്നെയാണ് അല്ലേ. പക്ഷേ മുട്ടയുടെ വെള്ള നമ്മൾ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഡ്രൈ ഹെയർ ഉള്ളവർ എടുക്കാതിരിക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. കാരണം നമ്മുടെ തലമുടി ഡ്രൈ ആവാൻ കൂടുതൽ സാധ്യതയുള്ളതാണ് മുട്ടയുടെ വെള്ള. പക്ഷെ മുട്ടയുടെ മഞ്ഞയാണ് ഇന്നത്തെ ഞാൻ ഈ ഒരു ഹെയർ പാക്ക് എടുക്കുന്നത്. പക്ഷേ ഈ മുട്ടയുടെ മഞ്ഞ എല്ലാ മുട്ടയുടെ മഞ്ഞ എന്ന് കേൾക്കുമ്പോൾ തന്നെ അയ്യേന്ന് വെക്കണ്ട. മുട്ടയുടെ മഞ്ഞ അത്രയും നല്ല സാധനമാണ് നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിയിലെ dryness ഒക്കെ മാറാനും ഏഹ് ഒക്കെ നല്ലതാണ് കേട്ടോ മുട്ടയുടെ മഞ്ഞ. പക്ഷെ മുട്ടയുടെ മഞ്ഞേൻ്റെ കൂടെ ഞാൻ വേറൊരു സാധനം കൂടെ മിക്സ് ചെയ്താണ് തേക്കണത്. അതുകൊണ്ടാണ് മുടി നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല സിൽക്കി ആയിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പൊ എൻ്റെ മുടി കണ്ടല്ലോ, നിങ്ങൾ സാധാരണ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ എൻ്റെ മുടി ഭയങ്കര ഡ്രൈ ആയിട്ട് ചകിരി പോലെ ഇരിക്കുന്ന എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. ഇപ്പം എൻ്റെ മുടി നോക്കിയേ, ആ ചെറുതായിട്ട് ഒരു മാറ്റമൊക്കെ കാണുന്നില്ലേ, ചെറിയ ചെറിയൊരു തിളക്കമൊക്കെ കാണുന്നില്ലേ. അപ്പൊ ഈ തിളക്കം വരാനാ ഞാൻ എന്ത് തലമുടി തേക്കണേന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നല്ല സൂപ്പറാണ്. dryness ഒക്കെ മാറി നമ്മുടെ മുടി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് dryness ആകുമ്പോൾ നമ്മുടെ മുടി തന്നെത്താനെ പൊട്ടിപ്പോവുകയുള്ളൂ, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ചുരുണ്ട മുടിക്കാർ. അപ്പൊ അവർക്കൊക്കെ ഈ ഒരു ഓയിലുണ്ട്, ഒരു ഓയിൽ പറഞ്ഞു തരാവേ. ഈ ഓയിൽ നല്ലതാണ്. അപ്പൊ നമുക്ക് നേരെ ഈ ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പൊ അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. ഇതുവരെ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ പാക്കിനുള്ള എല്ലാ സാധനങ്ങളും എല്ലാ സാധനവും രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. മുട്ടയുണ്ട്, പിന്നെ നല്ലൊരു അടിപൊളി ഒരു ഓയിലും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ രണ്ട് സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ എടുത്തേക്കണത് മുട്ടയുടെ മഞ്ഞയാണ്. ഞാൻ സാധാരണ മുട്ടയുടെ വെള്ള വെച്ചുള്ള ഒരു ഹെയർ പാക്ക് ചെയ്തിട്ടുണ്ട്. അത് നല്ലതാണ്, മുടി വളരാനൊക്കെ ഏറ്റവും നല്ല സാധനമാണ് മുട്ടയുടെ വെള്ളയും മുട്ടയുടെ മഞ്ഞയൊക്കെ നല്ലതാണ്. പക്ഷേ എന്നെപ്പോലുള്ള ഡ്രൈ ഹെയർ ഉള്ളവർക്ക് മുട്ടയുടെ മഞ്ഞ മുട്ടയുടെ വെള്ള തേക്കുമ്പോൾ മുടി ഒന്നും കൂടി dryness ആയിട്ട് നമ്മളിങ്ങനെ തലമുടിയൊക്കെ ചീകുമ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം മുടിയൊക്കെ നല്ല നല്ല ഉള്ളു തോന്നിക്കാനോ, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ മുട്ടയുടെ വെള്ളയൊക്കെ തേച്ച് നമ്മൾ തലമുടിയൊക്കെ പണ്ടൊക്കെ ഞാൻ തേക്കാറുണ്ട് കേട്ടോ. അന്നേരമൊക്കെ മുട്ടയുടെ വെള്ളമൊക്കെ തേക്കും മുടി ഇങ്ങനെ ചകിരി ഒന്ന് ആകെ ഇത്രയുണ്ടെങ്കിലും ഒന്നും കൂടെ ഉള്ളു ഇരട്ടി ഉള്ളു തോന്നിക്കും. അത്രയ്ക്ക് നല്ല സാധനമാണ് മുട്ടയുടെ വെള്ള. അപ്പം ഞാൻ ഈ മുട്ടയുടെ മഞ്ഞ തേക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുതായിട്ടൊരു സ്പ്ലിറ്റ്നെസ് ഒക്കെ വരുന്നുണ്ട്. എന്താണ് സ്പ്ലി സ്പ്ലിറ്റ്നെസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ അറ്റത്ത് ഇങ്ങനെ ഒരു എന്താ പറയുക, എങ്ങനെ പറയാ, ആ ഈ മരത്തിൻ്റെ മരത്തിൻ്റെ ശാഖയിൽ ഇങ്ങനെ പല പല ഡിസൈനായിട്ട് ഒന്ന് അങ്ങോട്ട് പോകുന്നു, ഒന്ന് ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങൊന്ന് അങ്ങോട്ട് പോകുന്നു, അങ്ങനെ പല പല രീതികളിലുള്ള സ്പ്ലിറ്റ്നെസ് വരാറുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനൊന്നും വരാറില്ല. എനിക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുരുണ്ടിട്ട് ഈ ഈ ഒറ്റ മുടി ഉണ്ടല്ലോ, ഈ മുടി തന്നെ ചുരുണ്ട് ഇത് മേൽപോട്ട് അങ്ങ് കയറിയിട്ട് ഒരു കെട്ടങ്ങ് വീഴുക തന്നെ തന്നെ. അപ്പം അതങ്ങനെ വരാൻ കാരണം ഞാൻ വിചാരിക്കുന്നത് എന്താ എൻ്റെ മുടി അങ്ങനെ കെട്ട് വീഴുന്നത് എങ്ങനെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ഇപ്പം ഇപ്പം ഇല്ല. അപ്പം ഞാൻ ജസ്റ്റ് അങ്ങനെ ഓയിലൊക്കെ ജസ്റ്റ് തലമുടി തലമുടിയിലൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് എനിക്കിപ്പം അങ്ങനെ വരുന്നില്ല. ഇപ്പം ഇടയ്ക്കൊക്കെ അങ്ങനെ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ നോക്കും, എല്ലാ ദിവസവും രാവിലെ എണീച്ച് നോക്കും എൻ്റെ മുടി എങ്ങനെ ഇരിക്കണത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മുടിക്ക് നീളം വെക്കില്ല, ആ രീതി തന്നെ നിൽക്കുകയുള്ളൂ, മുടിക്ക് നീളം വെക്കത്തേ ഇല്ല കേട്ടോ. അപ്പം എൻ്റെ മുടി ഒരുപാട് ഡ്രൈ ആയതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ സ്പ്ലിറ്റ്നെസ് പോകാൻ എന്താ ചെയ്യുക എന്താ ചെയ്യുക, അങ്ങനെ നോക്കി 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 ഗൂഗിളിലൊക്കെ ഇങ്ങനെ നോക്കി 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 എനിക്ക് യൂട്യൂബിലൊന്നും നോക്കിയിട്ട് എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് എല്ലാ പാക്കുകളൊന്നും നമുക്കങ്ങ് പിടിക്കണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെ നോക്കി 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 ഞാനങ്ങ് കണ്ടുപിടിച്ചു. അപ്പം രണ്ട് ദിവസം മുന്നേ ഞാൻ ഈ ഹെയർ പാക്ക് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം തോന്നി, മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് തോന്നിട്ടോ. നമുക്ക് മുടി നല്ല സോഫ്റ്റ് തോന്നി. ഈ ചകിരി പോലുള്ളവരില്ലേ, ഛേ ചകിരി പോലുള്ള മുടിയുള്ളവരില്ലേ, അവർക്കൊക്കെ ഈ ഹെയർ പാക്ക് നല്ലതാണ്. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ മുടിയും ചകിരി പോലെയൊക്കെയാണ്. മുട്ടയുടെ വെള്ള തേക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ എനിക്ക് മുടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചകിരി പോലെയാകും. അപ്പം എനിക്ക് സ്പ്ലിറ്റ്നെസ് പ്രധാന കാരണം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഹെയർ പാക്ക് തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്പ്ലിറ്റ്നെസ് ഒന്നും ഇല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയായാലും നല്ലതാണ്, മുടി വെള്ള വളരാനൊക്കെ മുട്ടയുടെ വെള്ളം നല്ലതാണ്. അപ്പം ഞാനതാ മുട്ടയുടെ മഞ്ഞ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ടയുടെ മഞ്ഞ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ തലയോട്ടിയിൽ നമ്മുടെ മുടിയിലൊക്കെ നമുക്കിങ്ങനെ ഇതാ കുറേശ്ശെ കുറേശ്ശെ മുടി എടുത്തിട്ട് അതാ ഇങ്ങനെ അങ്ങ് തേച്ചങ്ങ് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, പിടിച്ച് വലിച്ച മുടിക്ക് നല്ല അത്യാവശ്യം നീളമുണ്ട്. പിടി വിട്ടാലോ നേരെ അങ്ങ് മുകളിലോട്ടങ്ങ് കയറി. നല്ല ചുരുണ്ട മുടിക്കാർക്ക് അങ്ങനെ തന്നെയാണ്. നമുക്ക് അതൊന്നും പ്രശ്നമല്ല, നമുക്ക് സ്പ്ലിറ്റ്നെസ് വരാൻ പാടില്ല, അതാണ് മെയിനായിട്ട്. ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അതിങ്ങനെ കാണിച്ചു തന്നപ്പോഴത്തേക്ക് അത് കട്ടായി പോയി കേട്ടോ. കണ്ടോ, അത് ഇടയ്ക്കൊക്കെ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മുടി മൊത്തം സ്പ്ലിറ്റ്നെസ് ആയിട്ട് മുടി മൊത്തം പോകുള്ളൂ. കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഒരു ഇങ്ങനെ ചുരുണ്ടങ്ങ് കയറി കെട്ട് തന്നെ വരും, വേറെ എവിടെ ഇല്ല കേട്ടോ. ഇപ്പം ഈ ഒരെണ്ണം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇതുപോലെ ഹെയർ പാക്ക് ചെയ്യുവാണെങ്കിൽ ആ സ്പ്ലിറ്റ്നെസ് ഒക്കെ മാറിക്കിട്ടും. ഇപ്പം മുട്ടയുടെ മഞ്ഞ എടുത്തു. പിന്നെ മുടി നല്ല dryness ഒക്കെ മാറാൻ ഏറ്റവും നല്ല സാധനമായിട്ടിത്. ഇതാണ് ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ തന്നെ എടുക്കണം എന്ന് ഞാൻ പറയും, കാരണം ഒലിവ് ഓയിലാണ് നമ്മുടെ മുടിയുടെ dryness ഒക്കെ മാറി കിട്ടുന്നത്. അപ്പം എൻ്റെ മുടിയുടെ ആ ഒരു തിളക്കത്തിന് കാര്യം ഞാൻ പറഞ്ഞായിരുന്നോ. അപ്പം ഞാൻ കുളി കഴിഞ്ഞ ഉടനെ തന്നെ ചെറുതായിട്ടൊന്ന് മുടി ഒന്ന് ഉണങ്ങുമല്ലോ, അന്നേരം രണ്ട് മൂന്ന് തുള്ളി രണ്ട് മൂന്ന് തുള്ളി ഒരുപാടൊന്നല്ല, രണ്ട് മൂന്ന് തുള്ളി ഒലിവ് ഓയിൽ നമ്മുടെ ഉള്ളം കയ്യിലോട്ട് അങ്ങ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് ഇതാ മുടിയിൽ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് മുടിക്ക് ഒരു തിളക്കമുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ മുടിയിലെ ആ dryness ഒക്കെ മാറി സ്പ്ലിറ്റ്നെസ് ഒക്കെ മാറി മുടി നന്നായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ തലയോട്ടി തേക്കണം നല്ലതാണ്. പക്ഷേ ഞാൻ തലയോട്ടി അങ്ങനെ തേക്കാറില്ല, ഞാൻ മുടിയിൽ മാത്രമേ തേക്കാറുള്ളൂ. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് തേക്കുന്നതുകൊണ്ട് ഈ മുടി ഇപ്പം നല്ലൊരു തിളക്കം പോലെ ഉണ്ട്. പിന്നെ കിടക്കുമ്പോൾ നമ്മളിപ്പോൾ രാത്രി കിടക്കാൻ നേരത്തെ രണ്ട് മൂന്ന് തുള്ളി അങ്ങ് തേച്ച് കിടക്കുന്ന നല്ലതാണ്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് മുടി നല്ല അടിപൊളിയായിട്ടുണ്ടാവുമേ. അപ്പോൾ നമുക്കിതിലോട്ട് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ ഒലിവ് ഓയിൽ ഇല്ലയെന്ന് പറഞ്ഞില്ലായിരുന്നോ? അന്നേരം വൈകുന്നേരം തന്നെ എനിക്ക് ഒലിവ് ഓയിൽ ചേട്ടൻ മേടിച്ചിട്ട് വന്ന വന്നായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു ഒലിവ് ഓയിൽ വേണമെന്നേ. അപ്പോൾ നമുക്ക് ഒരു സ്പൂണ് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഒലിവ് ഓയിൽ കറക്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഒലിവ് ഓയിൽ, രണ്ട് മുട്ടയുടെ മഞ്ഞ, ഇത്രയും മതിയേ. പണ്ട് മേടിച്ചതാണ് ഒലിവ് ഓയിൽ. പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഒലിവ് ഓയിൽ മേടിക്കണത്. പണ്ട് ഒലിവ് ഓയിലിൻ്റെ ഗുണങ്ങളൊന്നും എനിക്ക് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. അന്നേരം ഞാൻ കയ്യിലും കാലൊക്കെ ചുമ്മാ ജസ്റ്റ് അങ്ങ് തേച്ച് കൊടുക്കാട്ടോ ചെയ്തിരുന്നത്. ഇപ്പോൾ ഒലിവ് ഓയിലിൻ്റെ ഗുണം എന്താണെന്ന് അറിഞ്ഞ പിന്നെ എനിക്കിപ്പോൾ ഒലിവ് ഓയിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതാ രണ്ട് മൂന്ന് തുള്ളി ഞാൻ കാണിച്ചു തരാവേ. ഇതാ എന്നെപ്പോലുള്ള മുടിയുള്ളവർക്കാട്ടോ ഈ ഒരു സംഭവം വർക്കാവുള്ളേ. തിളക്കം കണ്ടില്ലേ? ഒരുപാടൊന്നും വേണ്ടെന്ന്, രണ്ട് മൂന്ന് തുള്ളി മതി. നമ്മളതനുസരിച്ച് തേക്കുക. നമ്മൾ കുറച്ച് കുറച്ച് മുടി എടുത്തിട്ട് രണ്ട് മൂന്ന് തുള്ളി അങ്ങ് തേച്ച് കൊടുത്താൽ മതി. മുടി dryness ആവാതെ നോക്കോളൂ കേട്ടോ. അപ്പം മുടി പെട്ടിതൊക്കെ അഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത് മുട്ടയുടെ മഞ്ഞയും ഒലിവ് ഓയിലും നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ആക്കാവേ. മുട്ടയുടെ വെള്ള ഇപ്പം നിങ്ങളുടെ ഇപ്പം നോർമൽ ഹെയർ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഒരു ഫുൾ മുട്ട എടുക്കുക, ഇതുപോലെ അങ്ങ് ഒലിവ് ഓയിൽ ഒരു ഒന്നര സ്പൂൺ ഒലിവ് ഓയിൽ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം മുട്ടയുടെ വെള്ളം കൂടെ നമ്മൾ എടുക്കുന്നുണ്ടല്ലോ. നോർമൽ ഹെയർ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. എൻ്റെ ഡ്രൈ ഹെയർ ആയതുകൊണ്ടാണ് ഞാൻ മുട്ടയുടെ മഞ്ഞ എടുത്തത്. അപ്പം ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടല്ലോ, നമുക്ക് ഒലിവ് ഓയിലിൻ്റെ ഒരു സ്മെല്ലാട്ടോ നമുക്ക് തോന്നണത്, എടുത്തറിയാൻ പറ്റുന്നത്. മുട്ടയുടെ മഞ്ഞയ്ക്ക് അങ്ങനെ ഒരു ഇപ്പം മുട്ടയുടെ മഞ്ഞയും മുട്ടയുടെ വെള്ളയും കൂടെ ഛേ മുട്ടയുടെ മഞ്ഞയും ഒലിവ് ഓയിലും മിക്സ് ചെയ്തുകൊണ്ട് ഒലിവ് ഓയിലിൻ്റെ സ്മെല്ലാണ് എനിക്ക് അറിയാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു സാധാരണ ഒരു വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് തലമുടി കഴുകിയിട്ട് കണ്ടീഷണർ ഉണ്ടെങ്കിൽ കണ്ടീഷണർ തേക്കുവാണെങ്കിൽ അയ്യടോ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഷാമ്പു കണ്ടീഷണറൊന്നും തേക്കണില്ല, ഈ ഒരു ഹെയർ പാക്ക് മാത്രമേ തേക്കുന്നുള്ളേ. ഞാൻ രണ്ട് ദിവസം മുന്നേ ഞാൻ ഒരു ഹെയർ പാക്ക് ചെയ്തപ്പോൾ എനിക്ക് മുട്ടയുടെ മഞ്ഞ തന്നെ മുടിക്കങ്ങ് സ്മെല്ലും തോന്നിയില്ലായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഒരു മുട്ടയുടെ മഞ്ഞ എടുത്തുള്ളൂ, പക്ഷേ അതെനിക്ക് തികഞ്ഞില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ രണ്ട് മുട്ടയുടെ മഞ്ഞ എടുത്തത്. നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ടാണ് നല്ല റിസൾട്ടാണ് എന്ന് തോന്നുവാണെങ്കിൽ മാത്രം എനിക്ക് നിങ്ങളെ ഷെയർ ചെയ്താൽ മതി എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ആ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് മൂന്ന് ദിവസമായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. ആദ്യത്തെ ദിവസം ഇച്ചിരി ഒരു മടി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഈ ഒരു ഹെയർ പാക്ക് അങ്ങ് ചെയ്തേക്കാന്ന് വെച്ചാൽ അത് ഞാൻ തന്നെ അങ്ങ് തേച്ചു. തേച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിപ്പം ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ തേച്ചാൽ മതി കേട്ടോ.
രണ്ടോ മൂന്നോ തവണയൊക്കെ തേച്ചാൽ മതി. എല്ലാ ദിവസവും ഒന്നും ഈ ഹെയർ പാക്ക് തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ ഹെയർ പാക്ക് അങ്ങ് തേക്കുമല്ലോ, അന്നേരം നിങ്ങൾക്ക് അങ്ങ് ഷെയർ ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ട് ഞാൻ രണ്ട് മുട്ടയുടെ മഞ്ഞയാണ് എടുത്തേക്കണത്. ഒലിവ് ഓയിൽ ഇത് മതിയാകും കേട്ടോ. ഒരുപാട് ഒലി ഓയിലൊന്നും വേണ്ട, നമ്മുടെ തലമുടിയിൽ ഒരുപാട് ഓയിലൊന്നും വേണ്ട. പിന്നെ ഒരുപാ ഒരുപാട് മുടി dryness ആവാനും പാടില്ല. എങ്ങനെ ആയാലും നമ്മുടെ മുടി പോവും. അപ്പോൾ നമ്മളതനുസരിച്ച് നോക്കണം കേട്ടോ. നല്ല തണുപ്പടിച്ചേ. അപ്പോൾ അതാ നമ്മുടെ പാക്ക് ഇവിടെ നല്ല ക്രീം പോലെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇത് തലയോട്ടി തേച്ച് കൊടുക്കുക, തലയോട്ടി തേച്ച് കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മുടെ തല മുടിയില്ലേ, മുടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക. പിന്നെ ഈ സ്പ്ലിറ്റ്നെസ് ഉള്ളത് മുടി അങ്ങനെ വെറുതെ വിടരുത്. നമ്മളിങ്ങനെ നോക്കിയിട്ട് അതിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിരിച്ച് പിരിച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്പ്ലിറ്റ്നെസ് നമുക്ക് മനസ്സിലാവേ. കുഞ്ഞിക്കത്രികയില്ലേ, കുഞ്ഞിക്കത്രിക കൊടുത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഹെയർ പാക്ക് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഞാനിതാ കുറച്ച് എണ്ണ എടുത്തിട്ട് തലയോട്ടിലൊക്കെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ തലമുടിയിലും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒലിവ് ഓയിൽ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം മുടിയൊക്കെ ഒന്ന് ഉണങ്ങുമല്ലോ, അന്നേരമാണ് രണ്ട് മൂന്ന് തുള്ളി ഒലിവ് ഓയിൽ എടുത്തിട്ട് തലമുടിയിൽ തലമുടിയിൽ ജസ്റ്റ് തേച്ച് കൊടുക്കണത്. രാവിലെ എണീറ്റ് ഉടൻ തന്നെ മുടി ഇപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുകയാണ് എങ്കിൽ അന്നേരം ഞാനിങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല തലമുടിയിലെ ജടയൊക്കെ നല്ലവണ്ണം അങ്ങ് മാറി കിട്ടിയിട്ട് ഒന്ന് സിൽക്കായിട്ട് ഇരിക്കേ. ഇനി നമുക്ക് ഹെയർ പാക്ക് ഒന്ന് തേച്ച് കൊടുക്കാവേ. ആദ്യം തന്നെ നമ്മുടെ തലയോട്ടിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. തലയോട്ടി നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കണേ. ഇതുപോലെ സ്പൂണിൽ തന്നെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുക്കുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ കൈ കൊണ്ട് എടുത്താലും മതി. പിന്നെ വകച്ചിലെടുത്തിട്ടേ വകച്ചിലെടുത്തിട്ട് നമുക്ക് തേച്ച് കൊടുക്കാവേ. സൂപ്പർ ഹെയർ പാക്കാ കേട്ടോ. ഈ dryness, മുടി ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നവർക്ക് ഈ ഒരു ഹെയർ പാക്ക് അടിപൊളിയാണ്. മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അത്രയൊക്കെ വെച്ചാൽ മതി. അരമണിക്കൂർ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാക്സിമം ഇരുപത് മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരം ഇങ്ങനെ തലമുടിയിൽ പാക്കങ്ങ് വെച്ച് ഇരിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനിതാ തലയോട്ടിലേക്ക് നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് മസാജും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ബലം പ്രയോഗിച്ച് മസാജ് ചെയ്യേണ്ട, ചെറിയ രീതിയിൽ മതി. ഇനി നമുക്ക് നമ്മുടെ തലമുടി തലമുടിയിലാണ് നമ്മളിനി തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ.
ഇത് ഇങ്ങനെ അങ്ങ് പതുക്കെ ഒന്ന് പിരിച്ചിട്ടങ്ങ് കൊടുക്കുവാണെങ്കിൽ ഇത് ഇതുപോലെ നമുക്കിതങ്ങ് തേച്ച് കൊടുക്കാം. നമ്മുടെ മുടിയാണ്, ഒത്തിരി ബലത്തിലൊന്നും പിരിക്കാൻ പാടില്ല. ആഴ്ചയിലൊരു രണ്ട് തവണ, രണ്ടോ മൂന്ന് തവണയായാലും പ്രശ്നമില്ല. തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ തലമുടിയിലെ സ്പ്ലിറ്റ്നെസ് ഒക്കെ മാറി മുടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. ഈ മുട്ടയിൽ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, പിന്നെ ബയോട്ടിൻ എല്ലാം ഉണ്ട് കേട്ടോ. ബയോട്ടിൻ അറിയാലോ, നമ്മുടെ നല്ല മുടിയൊക്കെ നന്നായിട്ട് വളരാൻ നമുക്ക് ബയോട്ടിൻ ആവശ്യമാണ്. അതാണ് മുട്ട പുഴുങ്ങിയത് കഴിക്കണം എന്ന് പറയണത്. പിന്നെ മുട്ടയിൽ മാത്രമല്ല, എന്താ പറയുക, നട്ട്സൊക്കെ ഇല്ലേ, നട്ട്സിലൊക്കെ നല്ലതാണ്, മുടി വളരാനൊക്കെ നല്ലതാണ്. പിന്നെ എന്താ പറയുക, വേറെ സാധനം ഉണ്ടല്ലോ, ആ ഈ ഫ്ലക്സീഡ്, ചിയാ സീഡ്, മത്തങ്ങ, മത്തങ്ങയുടെ കുരുവൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കണൊക്കെ നമ്മുടെ തലമുടി നന്നായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുട്ടയുടെ മഞ്ഞ നല്ലതാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ തേച്ചാലൊന്നും കിട്ടില്ല. അത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണയോ രണ്ട് തവണയോ ഒക്കെ തേച്ച് മാസത്തിൽ ഒരു നാലഞ്ച് ആറ് തവണയൊക്കെ നമ്മൾ തേച്ച് കഴിയുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുക. പക്ഷെ ഞാൻ മിനിങ്ങാന്ന് തേച്ചപ്പോൾ തന്നെ എൻ്റെ മുടിക്ക് നല്ല മാറ്റം വന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് ഒരു അഞ്ചാറ് തവണയൊക്കെ തേച്ച് കഴിയുമ്പോൾ നമുക്കത് അറിയാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഒറ്റ തവണ തേച്ചപ്പോൾ തന്നെ മുടി നല്ല സോഫ്റ്റായി. എനിക്കറിയാലോ എൻ്റെ മുടി എങ്ങനെ ഇരിക്കണമെന്ന്, ചകിരി പോലുള്ള മുടി നല്ല സോഫ്റ്റായിട്ടോ. ഇത് ഞാൻ രണ്ട് മൂന്ന് തുള്ളി ഒലിവ് ഓയിൽ എടുത്ത് തലമുടിയിൽ തേച്ച് കൊടുത്തു. നല്ല രസമാണ് മുടി കാണാൻ തന്നെ. അടിപൊളിയുണ്ടല്ലോ, ഇങ്ങനെ ഒരു ഒട്ടിപ്പിടുത്തല പോലെ ഉണ്ടാവും. പിന്നെ നമ്മൾ അധികം ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, കെട്ടി വെക്കണ്ട കേട്ടോ. കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. എനിക്ക് അറ്റത്തൊക്കെ അത്യാവശ്യം തേച്ച് കൊടുത്തിട്ടുണ്ടേ. ഇത് മുട്ടയുടെ മഞ്ഞയുടെ മണം സ്മെല്ലില്ല കേട്ടോ, ആ ഒലിവ് ഓയിലുടെ മണം മാത്രമേ ഉള്ളൂ ഈ ഒരു പാക്കിന്. അപ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ മണം അങ്ങനെ ഒരു തോന്നൽ വരുവാണെങ്കിൽ നിങ്ങൾ ഒരു ഷാമ്പു, മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി ഇത് കഴുകി കളഞ്ഞ ശേഷം മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുക. അതിന് ശേഷം കണ്ടീഷണറില്ലേ, കണ്ടീഷണർ ഉപയോഗിക്കുമ്പോഴാണ് മുടി നല്ലൊരു നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഷാമ്പു ഉപയോഗിക്കുന്നവർ കണ്ടീഷണർ ഒന്ന് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാൻ ഷാമ്പു ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ.
ഇച്ചിരി ബലത്തിൽ പിടിച്ചോണ്ടാന്ന് തോന്നുന്നു രണ്ട് മുടി പൊഴിഞ്ഞു. എനിക്ക് രണ്ട് മുടിയൊക്കെ പൊഴിയുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടമാണ്. കാരണം ഞാൻ മുടി വളർത്താൻ ശ്രമിക്കുന്ന ആളാണ്. അപ്പോൾ ഈ മുടിയൊക്കെ പൊഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യം തന്നെയാണ്. അപ്പം ഞാനിത് ഹെയർ പാക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കഴുകിയിട്ടൊന്നും കാണിച്ചു തരാം നിങ്ങൾക്ക്. നാളെ ഇതിനെ കാണിച്ചു തരാമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ളൂ. പെട്ടെന്ന് മുടി ഉണങ്ങില്ലല്ലോ. ഇപ്പം തന്നെ സമയം ഒരു ഉച്ച ഒരു ഒരു മൂന്നര ആകാൻ പോവുകയാണ്. രാവിലെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നേ. എന്നാൽ മുടിയൊക്കെ ഉണങ്ങിയിട്ട് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. പക്ഷെ സമയം കിട്ടിയില്ല. അപ്പം അതിൻ്റെ ഒരു സങ്കടമുണ്ട്. അപ്പം നാളെ ഞാൻ കാണിച്ചു തരാം എൻ്റെ മുടി എങ്ങനെ ഇരിക്കണേന്ന് ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി പാക്ക് തന്നെയാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇന്നലെ ഉണ്ടല്ലോ ഞങ്ങൾ ഇടവെട്ടി ക്ഷേത്രത്തിൽ പോയട്ടോ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇടവെട്ടി നമ്മൾ എന്താ പറയുക ഔഷധ സേവ കഴിക്കണ ക്ഷേത്രമില്ലേ, ആ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു. രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്ക് പോയിട്ട് ഇവിടെ വന്നത് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്. പിന്നെ നാലമ്പല ദർശനവും കഴിഞ്ഞ് അടിപൊളി ദിവസമായിരുന്നു ഇന്നലെ കേട്ടോ. മൊത്തം ഭക്തിയായിരുന്നു. അയ്യോ എൻ്റെ മുഖം കാണും, മൊത്തം ചന്ദനക്കുറിയും കുങ്കുമവും ചന്ദനക്കുറിയും കുങ്കുമവും ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാ കുറേ അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ച് വന്ന് ഓ എന്താ ഒരു എന്താ പറയുക, അതൊക്കെ അത് അനുഭവിച്ചറിയണം. പിന്നെ വലിയ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ ഒരു കാര്യത്തിൽ മാത്രം ഞങ്ങൾ രക്ഷപ്പെട്ടു. ആ ലാസ്റ്റ് നമ്മൾ ഏതമ്പലത്തിലെ ലാസ്റ്റ് കയറിയ ആ പേര് മറന്നു പോയിട്ടോ. ആ അമ്പലത്തിൽ വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. അന്നേരം ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ മഴ നനയേണ്ടി വന്നില്ല. പക്ഷെ അവിടെയൊക്കെ പോവണം, നമ്മൾ ഹിന്ദുക്കളൊക്കെ പോയാലേ നമുക്ക് അതിനൊരു അതിനൊക്കെ പോസിറ്റീവ് എനർജി നമുക്ക് അറിയാൻ പറ്റണം. അത്രയ്ക്ക് അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ആദ്യം നമ്മൾ പോയത് ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അത് അടിപൊളി ഫീലിംഗ് ആയിരുന്നു. എന്താ രസം. നമ്മൾ പോയി ക്യൂ നിന്ന് അവിടെ പോയി ഔഷധ സേവ കഴിച്ച് അവിടെ പ്രാർത്ഥിച്ച് അവിടെ നേർച്ചയൊക്കെ കഴിക്കുമ്പോൾ തന്നെ എന്താണ്ട് എന്തോ നമുക്ക് എന്താ വലിയൊരു ഇത് കിട്ടുന്ന ഒരു വിശ്വാസം ഉണ്ടല്ലോ, അങ്ങനെയായിരുന്നു. അടിപൊളിയായിരുന്നു സ്വാമി ക്ഷേത്രത്തിൽ. പിന്നെ നമ്മൾ നാലമ്പല ദർശനം, ശ്രീകൃഷ്ണ ശ്രീരാമക്ഷേത്രം, ഭരതസ്വാമി ക്ഷേത്രം, അങ്ങനെ പല നാലമ്പല ക്ഷേത്രത്തിലൊക്കെ പോയി വന്ന് വീട്ടിൽ വന്നപ്പോൾ മൂന്ന് മണി മൂന്നേകാല് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് മൂന്നേകാലായി. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.
അപ്പോൾ നല്ലൊരു വീഡിയോ വെച്ചിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.